ചേട്ടാ
എന്നാലേ എന്നോട് പറ I love you.
ചേട്ടാ I love you.
Follower ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. കിടിലൊരു ടാസ്കുമായിട്ട് നമ്മൾ വണ്ടർലയിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്റെ ഒരു മിസ്റ്ററി ബോക്സ് ഉണ്ട്. ഈ ഒരു സംഭവം നമ്മുടെ ഫോളോവേഴ്സിന് കൊടുക്കുന്നതായിരിക്കും. അവരെ കണ്ടുപിടിക്കുക, അവർക്ക് ഈ ഗിഫ്റ്റ് കൈമാറുക, അതാണ് ഇന്നത്തെ ടാസ്ക്. പക്ഷെ ചുമ്മാ അങ്ങ് കൊടുക്കത്തില്ല, ഒരു ടാസ്ക് ഒക്കെ അടിച്ച് നമുക്ക് കൊടുക്കാം. എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോയാലോ? Come on guys. Hello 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 hello, എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെ കണ്ടിട്ടുണ്ട്? യൂട്യൂബിലോ? എവിടെ കണ്ടിട്ടുണ്ടോ? എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ? മിസ്റ്റർ ജോക്കർ, ഇൻസ്റ്റയിലെ മിസ്റ്റർ ജോക്കർ അല്ലെങ്കിൽ ക്രേസി അനൂപ് നമ്മുടെ ഫോളോവർ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഫോളോ ചെയ്തിട്ടുണ്ടോ? മച്ചാൻ ഫോളോ ചെയ്തിട്ടില്ല. അടുത്ത ആള് കാണിച്ച് നോക്കട്ടെ, ഫോളോ ചെയ്തിട്ടുണ്ടോ? മിസ്റ്റർ ജോക്കർ. ഏയ് നെറ്റ് ശോകം. അടുത്ത ആള് കാണിച്ചേ, അടുത്ത ആള് കാണിച്ചേ. നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇപ്പൊ ചെയ്തതാണ്, ഇപ്പൊ ചെയ്തേടെ. ഓക്കെ, ഫോളോ ചെയ്തിട്ടുണ്ട്. മാനുവലിൽ നമുക്ക് ടാസ്ക് കൊടുക്കാം. ടാസ്ക് ഇതാണ്, എന്നെ പ്രപ്പോസ് ചെയ്യണം, കണ്ണി നോക്കി പ്രപ്പോസ് ചെയ്യണം.
കണ്ണീ നോക്കി.
നിങ്ങൾ പ്രപ്പോസ് ചെയ്യുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ ഗിഫ്റ്റ് നിങ്ങൾക്ക് തരും. Okay, ready?
okay okay ചേട്ടാ, അതെ, ആ ഞങ്ങൾ കേറി വന്നപ്പോ തന്നെ ചേട്ടൻ ഞങ്ങളുടെ അടുത്ത് വെച്ചിട്ട് അറിയോ എന്നൊക്കെ ചോദിച്ചില്ലേ?
ആ ആ
അപ്പൊ തന്നെ ചേട്ടൻ്റെ അടുത്ത് എനിക്കൊരു ക്രഷ് അടിച്ചു.
പേര് പേടിയില്ലയോ?
പേടിയില്ല, പേടിയില്ല, പേടിയില്ല.
ആ
ഞാനൊരു ആങ്കറാണ്, എനിക്ക് പേടിയില്ല.
ആ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്, കൈ വിറയ്ക്കുന്നുണ്ട്.
ആ ഓക്കെ, കൈയൊന്നും വരക്കണ്ട, കൈ വരക്കണ്ട, കൈ വരക്കണ്ട.
ആ ആ ഞാൻ കൂടാണ്, എനിക്ക് ചെറിയ പേടിയുണ്ട്.
ഞാൻ കൂളാണ്, ചേട്ടൻ കൂളല്ലേ? ചേട്ടൻ്റെ അടുത്ത് പെട്ടെന്ന് വന്ന് ഞാൻ ഇഷ്ടാന്ന് പറഞ്ഞ ചേട്ടൻ എന്ത് തോന്നുന്നു?
ആ അയ്യോ, ലോട്ടറി അടിച്ച്, പൊട്ടൻ ലോട്ടറി അടിച്ച്
പറ പറ, ചേട്ടൻ എന്താ പൊട്ടൻ അടിച്ചല്ലോ. അപ്പൊ ചേട്ടാ I love you, I gift എനിക്ക് തരണോ
തോന്നുന്നു. ഈ ഗിഫ്റ്റിന് വേണ്ടിട്ടാണ്. അത് തരാം, എന്നെ ഒന്ന് ഫീലാക്കി പറയേ.
ചേട്ടാ? ആ അല്ല, ഞാൻ ഇതിനു മുന്നേ I love you പറഞ്ഞിരിക്കാൻ അധികം ശീലമില്ല, അതുകൊണ്ടാ.
ഇങ്ങനെയാണ് I love you എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ, എന്നാലും ഇച്ചിരി ഫീലായിട്ട് പറ.
ആ ചേട്ടാ, ചേട്ടന് ഈ മഞ്ഞ ഷർട്ടും ആ ചേട്ടന് ഈ പാന്റും ആ ചേട്ടന് ഈ ക്രോക്സും ഒക്കെ കണ്ടപ്പോ തന്നെ ആദ്യം തന്നെ ഒരു ക്രഷ് അടിച്ചു.
ആ ആ അത് കൊള്ളാം കേട്ടോ. ആ ഞാൻ പറയട്ടെ, ഈ ഈ ടീഷർട്ടിന് വരും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഈ പാനിന് വെറും മുന്നൂറ് രൂപ.
ഞാൻ അടുത്തുനിന്ന കുട്ടീനോട് പറഞ്ഞു അത് അതില് കാര്യമില്ലല്ലോ. പക്ഷെ ചേട്ടനിട്ടപ്പോ നല്ല ലുക്കായിട്ടുണ്ട്.
ആണോ?
ആ ശരിക്കും ഇല്ല, നല്ല ലുക്കായിട്ടില്ല ചേട്ടൻ കാണാൻ.
എടാ നമ്മള് ലുക്കാണത്. ആ കൊള്ളാം കൊള്ളാം.
ഞാൻ വന്നപ്പോ തന്നെ അവളുടെ അടുത്ത് പറയുകയും ചെയ്തു, ചേട്ടനെ കാണാൻ കൊള്ളാലോ, ആ ക്യൂട്ടാണല്ലോ.
ആ ആ എപ്പ ഞാൻ കേട്ടില്ലല്ലോ.
ഏയ് ഞങ്ങള് പറഞ്ഞില്ലേ, ഞങ്ങൾ ഗേൾസ് ഗോസിപ്പ് അല്ലേ?
ആ ഉള്ളതാണ് അവര് പറയുന്നത്.
ഇല്ലേ, ഞാൻ പറഞ്ഞില്ലേ ചേട്ടനെ കാണാൻ കൊള്ളാന്ന്? ആ കണ്ടോ, കാണാൻ കൊള്ളാന്ന് പറഞ്ഞു.
ആ ഓക്കെ, അഗൈൻ അഗൈൻ അഗൈൻ, ഞാൻ അങ്ങോട്ട് വന്നിട്ടില്ല.
ഏ അയ്യോ ചേട്ടാ, ആ നമ്മള് രണ്ടുപേരും വണ്ടർലയിൽ ഇവിടെ എന്താ പറയാ റൈഡിൽ കയറാൻ വന്നതാണ്.
ആ ആ ആ
ഞാനിപ്പോ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും കപ്പിളായിട്ട് ഇതിന്റെ അകത്ത് എൻ്റർ ചെയ്തൂടെ? അതൊരു ലക്കി ഓഫർ അല്ലേ?
ഓഫർ വിത്ത് മീ
ആ ഓഫർ വിത്ത് you അല്ലേ?
ആ കുറച്ചൂടെ, എന്നാലേ എന്നാലേ എന്നോട് പറ I love you.
ഓക്കെ, കുറച്ചുകൂടെ ചേട്ടാ, ചേട്ടാ I love you. ഇതിൽ കൂടുതൽ പ്രപ്പോസ് ചെയ്യാൻ പറ്റില്ല.
എന്റെ പൊന്നോ. വീട് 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 പിടിച്ചോ മുത്തേ, യാതൊരു യാതൊരു പിടിച്ചോ മുത്തേ.
Okay, thank you. Okay, thank you.
അതെ കൊള്ളാം കേട്ടോ, തന്റെ proposing എനിക്ക് ഇഷ്ടപ്പെട്ടു.
Okay okay,
ഞാൻ വീണ് പോയി അളിയാ, വീണ് പോയി. അപ്പൊ മച്ചന്മാരെ, ഇതൊരു കിടിലൻ പ്രാങ്ക് വീഡിയോ ആയിരുന്നു, ഒരു ടാസ്ക് വീഡിയോ ആയിരുന്നു. അപ്പൊ ഇന്നത്തെ ടാസ്ക് നമ്മൾ വണ്ടർലയിലായിരുന്നു അടിച്ചേ. അപ്പം ഗിഫ്റ്റ് ബോക്സിനകത്ത് എന്താണ് നിങ്ങൾക്ക് കാണണ്ടേ? തുറന്നു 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 തുറന്നു
എന്തെങ്കിലും ഉണ്ടല്ലോ അല്ലേ? ഇല്ല, ഞാൻ പറഞ്ഞു ഒക്കെ തിരിച്ചെടുക്കും ഇപ്പൊ. ഓക്കെ അല്ലേ?
അപ്പം എങ്കിലേ എന്നോട് പറ എന്ന ടാസ്ക് നമ്മളിവിടെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഫിനിഷ് ചെയ്തതിൽ എന്താണ് ഗിഫ്റ്റ് കിട്ടിയത് നോക്കാൻ പോണ് നമ്മള്. ഏയ്. He he he. തുറന്നോളൂ, തുറന്നോളൂ, തുറന്നോളൂ. ഏയ് ഗൈസ്, നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ?
ഏ.
നമ്മുടെ ഫോളോവറുടെ ടിക്കറ്റ് ഫ്രീ വണ്ടർലയിലെ. മച്ചന്മാരെ, അപ്പൊ നമ്മുടെ ഫോളോവേഴ്സ് ആണ്. അപ്പൊ എങ്കിലേ എന്നോട് പറയുന്ന ടാസ്കില് നമ്മൾ വിജയിച്ചിരിക്കുന്നത് മാനുവലാണ്. അപ്പൊ ഇതുപോലത്തെ രസകരമായിട്ടുള്ള ടാസ്കുകൾ നിങ്ങൾക്കും കിട്ടും. അപ്പൊ നമ്മുടെ ചാനലും നമ്മുടെ ഇൻസ്റ്റ ഐഡിയും ഫോളോ ചെയ്ത് വെച്ചു.